Tamilnadu തിരുപ്പൂരിലെ നഴ്സായ ചിത്രയെ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത് ഭർത്താവ് രാജേഷ് ഖന്നയെന്ന് പോലീസ് കണ്ടെത്തി. കുടുംബ വഴക്കിനെ തുടർന്നായിരുന്നു കൊലപാതകം. പ്രതി ലഹരിക്കടിമയാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മുഹമ്മദ് റഹീസ് വിവരങ്ങൾ നൽകും ചെന്നൈയിൽ നിന്ന്. റഹീസ്, ഈ പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ടോ അതോ ഇയാൾ കടന്നു കളഞ്ഞോ?
വിജയകുമാർ, പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. പ്രതിയെ പോലീസ് മധുരയിൽ നിന്നാണ് പിടികൂടിയിട്ടുള്ളത്. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട്. നേരത്തെ തന്നെ ഈ ഭർത്താവ് രാജേഷ് ഖന്നയെ ചുറ്റിപ്പറ്റിയാണ് പോലീസ് ഇന്നലെ ഉച്ച മുതൽ അന്വേഷണം നടത്തി വന്നത്. കാരണം ഏറ്റവും നിർണായകമായ ഒരു CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. അത് കൊല്ലപ്പെടുന്നതിന് മുൻപ് ചിത്രയും രാജേഷ് ഖന്നയും കൂടി സംസാരിച്ചുകൊണ്ട് നടന്നു പോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധന, അതിന്റെ അന്വേഷണം, അതാണ് രാജേഷ് ഖന്നയിലേക്ക് എത്തിയത്. രാജേഷ് ഖന്ന നൽകുന്ന മൊഴി അനുസരിച്ചാണെങ്കിൽ തലേന്ന് രാത്രി, അതായത് ഈ ചൊവ്വാഴ്ച രാത്രിയാണ് ഈ നഴ്സിനെ കൊലപ്പെടുത്തിയത്. ചിത്രയെ കൊലപ്പെടുത്തിയ ശേഷം ആ കല്ലുകൊണ്ട് തന്നെയാണ് തലക്കിടിച്ച് കൊലപ്പെടുത്തിയത്. അരിശം മൂത്ത് തല അടിച്ചു പൊളിക്കുകയും ഒപ്പം തന്നെ കൈകളൊക്കെ ശരീരത്തിൽ നിന്ന് വേർപെടുന്ന തരത്തിൽ കല്ലുപയോഗിച്ച് ഇടിച്ചു എന്ന് പ്രതി പറയുന്നുണ്ട്. താൻ ലഹരിക്ക് അടിമയാണെന്നും പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. നേരത്തെയും ഇയാൾക്കെതിരെ സമാനമായ കുറ്റകൃത്യങ്ങൾ പലതുമുണ്ട്. പല അടിപിടി കേസുകളും ഒപ്പം തന്നെ ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ ഇയാൾക്കെതിരെ ഉണ്ട്. എന്തായാലും ഈ പ്രതി ഈ ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് ചിത്രയെ വീടിന് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ശേഷം അല്പസമയത്തിന് ശേഷം ഇയാൾ വീട്ടിലേക്ക് തിരികെ വന്ന് ചിത്രയുടെ അമ്മയോട് ചിത്ര അടുത്ത കടയിൽ നിൽപ്പുണ്ട്, തങ്ങളൊരു ബന്ധുവിന്റെ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് അമ്മയെ കൂടി അറിയിച്ച ശേഷമാണ് മധുരയിലേക്ക് കടന്നു കളഞ്ഞത്. ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം പോലീസിനെ മധുരയിൽ എത്തിച്ചു. എന്തായാലും രാജേഷ് ഖന്ന ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ ചിത്രയുടെ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. വിജയകുമാർ.
യെസ്, അതിക്രൂരമായാണ് നഴ്സായ ചിത്രയെ ഭർത്താവ് രാജേഷ് ഖന്ന കൊലപ്പെടുത്തിയത്. ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിലാണ്. കുടുംബ വഴക്കിനെ തുടർന്നായിരുന്നു കൊലപാതകവും എന്ന് പറയുന്നു. പ്രതി ലഹരിക്കടിമയാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മുഹമ്മദ് റഹീസാണ് വിവരങ്ങൾ നൽകിയത്.